നിലക്കടലയ്ക്ക് ധാരാളം ആരോഗ്യ ഗുണങ്ങളുണ്ട്. വേവിച്ചോ വറുത്തോ ഇത് കഴിക്കാം. പ്രോട്ടീൻ, കൊഴുപ്പ്, അവശ്യ പോഷകങ്ങൾ എന്നിവയാൽ സമ്പന്നമാണ്. അവ ശരീരത്തിന്റെ മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് വളരെ ഗുണം ചെയ്യുന്നു. അമിതവണ്ണം കുറയ്ക്കാനും നിലക്കടല സഹായിക്കും. നിലക്കടല കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. നിലക്കടല അല്ലെങ്കിൽ പീനട്ട് ബട്ടർ പതിവായി കഴിക്കുന്നത് ആരോഗ്യകരമായ ഭാരം നിലനിർത്താൻ സഹായിക്കുന്നു. ആഴ്ചയിൽ 2 തവണ നിലക്കടല കഴിക്കുന്നവരിൽ പൊണ്ണത്തടി ഉണ്ടാകാനുള്ള സാധ്യത കുറവാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ബ്രെഡിൽ പീനട്ട് ബട്ടർ ഉപയോഗിച്ച് ദിവസം ആരംഭിക്കുന്നത് പിന്നീടുള്ള ആഹാരം കഴിക്കുന്നതിൽ നിയന്ത്രണം ഉണ്ടാകുവാൻ സഹായിക്കും. നിങ്ങളുടെ ഭക്ഷണത്തിൽ നിലക്കടല ഉൾപ്പെടുത്തുന്നത് കൊളസ്ട്രോൾ അളവ് ഗണ്യമായി കുറയ്ക്കും. നിലക്കടലയിൽ മോണോ അൺസാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡുകൾ MUFA, പ്രത്യേകിച്ച് ഒലീക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇത് LDL എന്ന ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുകയും HDL എന്ന നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ബാലൻസ് കൊറോണറി ആർട്ടറി രോഗം തടയുകയും സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുകയും ചെയ്തുകൊണ്ട് ഹൃദയാരോഗ്യത്തെ പിന്തുണയ്ക്കുന്നു. ആന്റി ഏജിംഗ് ഇഫക്റ്റുകൾ എന്തെല്ലാമെന്ന് നോക്കാം. കൊളാജൻ ഉൽപാദനത്തിന് നിർണായകമായ വിറ്റാമിൻ സിയുടെ ഉള്ളത് കാരണം യുവത്വമുള്ള ചർമ്മം നിലനിർത്താൻ നിലക്കടല സഹായിക്കും. കൊളാജൻ ചർമ്മത്തെ ഉറച്ചതും ഇലാസ്റ്റിക് ആയി നിലനിർത്തുകയും ചുളിവുകളും നിറവ്യത്യാസം കുറയ്ക്കുകയും ചെയ്യുന്നു. അതിനാൽ നിങ്ങളുടെ ഭക്ഷണത്തിൽ നിലക്കടല ഉൾപ്പെടുത്തുന്നത് കൂടുതൽ യുവത്വത്തിന് കാരണമാകും. പി കൗമാരിക് ആസിഡ് പോലുള്ള പോളി ഫെനോളിക് ആന്റി ഓക്സിഡന്റുകൾ നിലക്കടലയിൽ ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. ഇത് അർബുദകാരികളായ നൈട്രോസാമൈനുകളുടെ രൂപീകരണം തടയുന്നതിലൂടെ വയറിലെ കാൻസർ സാധ്യത കുറയ്ക്കും എന്നാണ് പറയുന്നത്. കൂടാതെ അവയിൽ റെസ്വെറാട്രോൾ അടങ്ങിയിട്ടുണ്ട്. ഇത് വിവിധ ക്യാൻസറുകൾക്കും രോഗങ്ങൾക്കും എതിരായ സംരക്ഷണ ഫലങ്ങൾ നൽകുന്നുവെന്നും പറയുന്നു. നിലക്കടലയിലെ റെസ്വെറാട്രോൾ രക്തക്കുഴലുകളുടെ പ്രവർത്തനത്തെ പരിഷ്കരിക്കുന്നതിലൂടെയും വാസോഡിലേറ്റർ ഹോർമോണായ നൈട്രിക് ഓക്സൈഡ് ഉൽപാദനം വർദ്ധിപ്പിക്കുന്നതിലൂടെയും സ്ട്രോക്ക് സാധ്യത കുറയ്ക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് നിയന്ത്രിക്കാനും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താനും നിലക്കടല സഹായിക്കുന്നു. ദിവസേന ഒരു പിടി കഴിച്ചാൽ മതിയാകും. തലച്ചോറിലെ നാഡീകോശങ്ങൾക്കിടയിലും നിങ്ങളുടെ ശരീരത്തിലുടനീളം സന്ദേശങ്ങൾ വഹിക്കുന്ന ഒരു രാസവസ്തുവാണ് സെറോടോണിൻ. മാനസികാവസ്ഥ, ഉറക്കം, ദഹനം, ഓക്കാനം, മുറിവ് ഉണക്കൽ, അസ്ഥികളുടെ ആരോഗ്യം, രക്തം കട്ടപിടിക്കൽ, ലൈംഗികാഭിലാഷം തുടങ്ങിയ ശരീരപ്രവർത്തനങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്ന സെറോടോണിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന ട്രിപ്റ്റോഫാൻ അടങ്ങിയിരിക്കുന്നത് കാരണം നിലക്കടലയ്ക്ക് നിങ്ങളുടെ മാനസിക സുഖം വർദ്ധിപ്പിക്കാൻ കഴിയും. അങ്ങനെ നിലക്കടല മാനസിക സുഖം വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ആഹ്ലാദകരമായ ലഘുഭക്ഷണമായി മാറുകയും ചെയ്യുന്നു.
നിങ്ങളുടെ ദിനചര്യയിൽ നിലക്കടല ഉൾപ്പെടുത്തുന്നത് മൊത്തത്തിലുള്ള ആരോഗ്യത്തിന് ഗുണം ചെയ്യും. അതുപോലെ ശരീരഭാരം നിയന്ത്രിക്കൽ, കൊളസ്ട്രോൾ കുറക്കുവാനും കാൻസർ പ്രതിരോധിക്കുവാനും സ്ട്രോക്ക് റിസ്ക് കുറയ്ക്കൽ, ആന്റി ഏജിംഗ് ഇഫക്റ്റുകൾ, മാനസികാവസ്ഥ മെച്ചപ്പെടുത്തൽ എന്നിവയെ സഹായിക്കുന്നു എന്നത് മനസ്സിലാക്കി കപ്പലണ്ടി ഒരു ശീലമാക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഒരു കാര്യം മറക്കാതിരിക്കൂ, അമൃത് അധികമായാലും വിഷമാണ്.